കേന്ദ്ര സർക്കാരിൻ്റെ 6000 രൂപ PM Kisan Samman Nidhi നിങ്ങളുടെ വീട്ടിൽ ലഭിക്കുന്നുണ്ടെങ്കിൽ ഈ അറിയിപ്പ് മറക്കാതെ ശ്രദ്ധിക്കുക. 6000 രൂപ മാസം 2000 രൂപ വെച്ച് 4 മാസം 3 മാസം കൂടുമ്പോൾ 6000 രൂപ വർഷം. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ 2 കാര്യങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യണം, എന്നാൽ മാത്രമാണ് നമുക്ക് തുടർന്നും തുക ലഭിക്കുക മുടക്കമില്ലാണ്ട്. 22-ാമത്തെ ഗഡു ഇപ്പോൾ വിതരണം ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മുടെ കേരളത്തിലുള്ള കർഷകർക്ക് ആ ഗഡു ലഭിക്കണമെങ്കിൽ ഈ 2 കാര്യങ്ങൾ നിർബന്ധമായി ചെയ്യണം. കേന്ദ്ര സർക്കാർ മുമ്പ് തന്നെ കൊണ്ടുവന്ന നിയമമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് AgriStack Farmer ID. ഓരോ കർഷകരും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, അത് വാർഷിക ആയിക്കോട്ടെ, എന്ത് ആനുകൂല്യങ്ങൾ വാങ്ങാനും ഇനി ഫാർമർ ID നിർബന്ധമാക്കുവാണ്. ഈ അംഗസ്ഥാനം ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഇനി എല്ലാത്തിനും ഓരോ കർഷകർക്കും വ്യക്തിഗത ID നൽകുകയാണ് കേന്ദ്ര സർക്കാർ. അഗ്രിറ്റാസ് ഫാർമർ IDയിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ നടപടികൾ ആരംഭിക്കുകയാണ്. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അതിൻ്റെ OTP സംബന്ധമായ കാര്യങ്ങളൊക്കെ തടസ്സം നേരിട്ടു. നിലവിൽ പല കർഷകർക്കും തുക ലഭിക്കുന്നതിൽ തടസ്സം നേരിട്ടു. ഇനി മുതൽ തടസ്സങ്ങളൊന്നുമില്ലാതെ തുക ലഭിക്കാനാണ് ഇങ്ങനത്തെ ഓരോ നിയമങ്ങൾ കൊണ്ടുവരുന്നത്. ഈ ഫാർമർ ID ഒന്നും അപേക്ഷിക്കാത്തവർക്ക് വളരെ വൈകാതെ തന്നെ ആനുകൂല്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പം ഇതുവരെ പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും ഇനി തുക എത്തിച്ചേരുക. ആദ്യഘട്ടത്തിൽ കൃഷിഭവനോട് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുക. പിന്നെ കൃഷിഭവനിൽ തിരക്കായപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അപേക്ഷിക്കാവുന്നതാണ്. കോമൺ സർവീസ് സെൻ്ററുകളിൽ നേരിട്ടും അപേക്ഷിക്കാവുന്നതാണ്. പ്രധാനമടിച്ച രജിസ്റ്ററാണ് ഇതിനുള്ള മാനദണ്ഡം. ഗുണഭോക്താക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആനുകൂല്യം പങ്കാളിക്ക് ലഭിക്കും. മറ്റൊരു കാര്യം കർഷക KYC ആണ്. ഒരിക്കലും KYC പൂർത്തിയാക്കിയവർ പിന്നെയും ചെയ്യേണ്ട ആവശ്യമില്ല. പൂർത്തിയാക്കാത്തവർക്ക് വീണ്ടും ചെയ്യേണ്ട ആവശ്യം വന്നേക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.